ലോട്ടറി അടിച്ചല്ലോ സുധാകർജി, താങ്കൾക്കിനി ഉറ്റ ചങ്ങാതിയോടൊപ്പം ആജീവനാന്തം കഴിയാമല്ലോ. ഇതിനൊക്കെ ഭാഗ്യം ചെയ്യണം. സുധാകർജിക്ക് അതിനുള്ള ഭാഗ്യമുണ്ട് കേട്ടോ. എന്തായാലും ഒരു പുരാവസ്തു തട്ടിപ്പ് കേസ് വന്നതോടെ സുധാകരൻ അടപടലം പൂട്ടുവീഴുന്ന അവസ്ഥയിലേക്കാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 2 ദിവസത്തിന് മുന്നേ മോൺസൺ മാവുങ്കൽ പുരാവസ്തു തട്ടിപ്പ് കേസിൽ ആദ്യം സുധാകരൻ കൂട്ടുപ്രതിയാണെന്ന് ക്രൈംബ്രാഞ്ച് സമർപ്പിച്ച കുറ്റപത്രത്തിൽ പറഞ്ഞിരുന്നു. ഇപ്പോൾ മറ്റൊരു കണ്ടെത്തൽ കൂടെ നടത്തിയിരിക്കുകയാണ്. തെളിവുകളെല്ലാം ഇപ്പോൾ സുധാകരന് എതിരായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം സുധാകരനെതിരെയുള്ള സ്ട്രോങ് എവിഡൻസ് തന്നെയാണ്. ക്രൈംബ്രാഞ്ച് സമർപ്പിച്ച കുറ്റപത്രത്തിൽ ഇപ്പോൾ വ്യക്തമായി പറയുന്നുണ്ട് മോൺസൺ മാവുങ്കലിന്റെ തട്ടിപ്പിലെ പാർട്ട്ണറാണ് സുധാകരൻ എന്ന്. പുരാവസ്തു തട്ടിപ്പ് വഞ്ചനാ കേസിൽ ക്രൈംബ്രാഞ്ച് സമർപ്പിച്ച കുറ്റപത്രം ഇരുവരും തമ്മിലുള്ള അടുപ്പത്തിന്റെയും തട്ടിപ്പിൽ സുധാകരന്റെ പങ്കാളിത്തത്തെയും നേർസാക്ഷ്യമായാണ് തെളിയിക്കുന്നത്. 2018 മുതൽ സുധാകരൻ മോൺസൺ മാവുങ്കലുമായി അടുത്ത ബന്ധം പുലർത്തിയിട്ടുമുണ്ട്. യൂത്ത് കോൺഗ്രസ് നേതാവും അനുയായിയുമായ എബിൻ മാത്യു ആണ് ഇവരെ തമ്മിൽ പരിചയപ്പെടുത്തിയത്. കേസിൽ മൂന്നാം പ്രതിയാണ് എബിൻ. ഉന്നത വ്യക്തിത്വങ്ങളുമായുള്ള ബന്ധം തട്ടിപ്പ് സുഗമമായി നടത്താനും കൂടുതൽ പേരെ കബളിപ്പിക്കാനും സഹായകരമാകുമെന്ന് കണക്കുകൂട്ടലിലാണ് സുധാകരനുമായി മോൺസൺ ചങ്ങാത്തം സ്ഥാപിച്ചത്. പിന്നീട് പരിചയപ്പെട്ട് അധികം കഴിയും മുൻപേ തന്നെ മോൺസന്റെ തട്ടിപ്പ് രീതികളും സുധാകരൻ മനസ്സിലാക്കിയെടുത്തിരുന്നു. തുടർന്നായിരുന്നു 25 ലക്ഷത്തിന്റെ ഇടപാടും അതിൽ നിന്ന് 10 ലക്ഷം കൈപ്പറ്റിയതും. ഇതിന് ദൃക്സാക്ഷികളുണ്ട് എന്ന് കുറ്റപത്രത്തിൽ പറയുന്നുണ്ട്. വിദേശികൾക്ക് പുരാവസ്തു വിറ്റതിൽ ബാങ്കിൽ കുടുങ്ങിയ മോൺസന്റെ 2.62 ലക്ഷം കോടി വിട്ടുകിട്ടാൻ സുധാകരൻ നൽകിയ ഉറപ്പിലാണ് കേസിലെ പരാതിക്കാർ 25 ലക്ഷം രൂപ മോൺസന് കൈമാറിയത്. ഇതിൽ നിന്നാണ് 10 ലക്ഷം സുധാകരന് നൽകിയത്. മോൺസന്റെ വീട്ടിൽ സുധാകരൻ നിരവധി വട്ടം എത്തിയിരുന്നു. KPCC പ്രസിഡന്റായപ്പോൾ ഇന്ദിരാഭവനിലെത്തി മോൺസൺ ആശംസയും അറിയിച്ചിരുന്നു. ക്രൈംബ്രാഞ്ച് അന്വേഷണം ആരംഭിച്ചതോടെ സുധാകരന്റെ നീക്കങ്ങളെല്ലാം പാളുകയായിരുന്നു. സുധാകരൻ പറഞ്ഞതെല്ലാം കള്ളമാണെന്നും തെളിഞ്ഞു. മോൺസണിൽ നിന്ന് 10 ലക്ഷം വാങ്ങിയ ദിവസം കോൺഗ്രസ് നേതാവ് MA ഷാനവാസിന്റെ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കുകയായിരുന്നു എന്നാണ് ആദ്യം പറഞ്ഞത്. ഇത് തെറ്റാണെന്ന് പിന്നീട് തെളിഞ്ഞു. അതോടെ ആ ദിവസം മോൺസന്റെ വീട്ടിൽ പോയിരുന്നുവെന്നും സമ്മതിച്ചു. പരാതിക്കാരനായ അനൂപ് മുഹമ്മദിനെ കണ്ടില്ല എന്ന വാദവും ചിത്രത്തിൽ പുറത്തു വന്നതോടെ പൊളിഞ്ഞു. മോൺസണുമായുള്ള ബന്ധം തള്ളിപ്പറയാൻ സുധാകരൻ ഒരുക്കമായിരുന്നില്ല. ഡോക്ടർ എന്ന് കരുതി മോൺസണിൽ നിന്ന് ത്വക്ക് രോഗ ചികിത്സ തേടിയിട്ടുണ്ടെന്ന് പറഞ്ഞ് തട്ടിപ്പിനായിരുന്നു ശ്രമം. എന്നാൽ ക്രൈംബ്രാഞ്ചിന്റെ പഴുതടച്ച് അന്വേഷണത്തിൽ സുധാകരൻ കുടുങ്ങുകയായിരുന്നു.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.